ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് പത്തൊൻപത്. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്, അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു. നീതിമാന്റെ ക്ലേശങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാ. അപ്പോഴും ദൈവവചനം പറഞ്ഞു തരുന്നു, ആ ക്ലേശങ്ങളിൽ നിന്നെല്ലാം ദൈവം അവനെ മോചിപ്പിക്കും. കുരിശിലെ യാതനകൾ എത്ര വലുതായിരുന്നു, അപ്പോഴും ആ പീഡനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയ പട്ടാളക്കാരുടെ തലവനായ ശതാധിപൻ ക്രൂശിതനെ നോക്കി പറയുന്നുണ്ട്, യഥാർത്ഥത്തിൽ അവൻ നീതിമാനായിരുന്നു എന്ന്. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്. എല്ലാ വിധിയും എഴുതി വച്ചിട്ട് പീലാത്തോസ് പറയുന്നുണ്ട്, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന്. അതെ, നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാ. അപ്പോഴും അവയിൽ നിന്നെല്ലാം ദൈവം അവനെ മോചിപ്പിക്കും. അതുകൊണ്ട് തന്നെയല്ലേ അവന് മഹത്വത്തിൻ്റെ കിരീടം ലഭിച്ചത്. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, പലപ്പോഴും ജീവിത ക്ലേശങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതായി നിരനിരയായി കടന്നു വരുമ്പോഴും ഒന്നോർത്തു വയ്ക്കണം, സ്വർഗം ഒരു മറുപടി നൽകുന്നുണ്ട്. അവയിൽ നിന്നെല്ലാം നിന്നെ നിന്റെ ദൈവം മോചിപ്പിച്ച് പിടിക്കും. കരുണയുടെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.